പഹൽഗാം ഭീകരാക്രമണത്തിലെ പാകിസ്ഥാന്റെ പങ്കിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ ശക്തമായ നിലപാട് സ്വീകരിച്ച് സിന്ധു നദീതട കരാർ മരവിപ്പിച്ചതോടെ അപ്രതീക്ഷിത ആഘാതത്തിലാണ് പാകിസ്ഥാൻ. ഇതിന് മറുപടി എന്ന നിലയിൽ ഷിംല കരാർ റദ്ദാക്കിയ പാകിസ്ഥാൻ തീരുമാനം കൈക്കൊണ്ടു. ഈ തീരുമാനത്തിലേക്കെല്ലാം പാകിസ്ഥാൻ കടന്നത് ഇന്ത്യ തുടങ്ങിയ ജലയുദ്ധം തന്നെയാണ്. പാകിസ്ഥാന് ഭീകരത വേണോ അതോ ജലം വേണോ എന്നതാണ് ഇന്ത്യ മുന്നോട്ട് വെച്ച ചോദ്യം. ഇതിനോട് വൈകാരികമായാണ് പാകിസ്ഥാന്റെ പ്രതികരണവും. ഇന്ത്യയുടെ നീക്കം പാകിസ്ഥാനിൽ വലിയ ആശങ്കയ്ക്കാണ് ഇടയാക്കിയത്. പാകിസ്ഥാനിലെ 24 കോടി ആളുകളുടെ ജീവനാഡിയാണ് സിന്ധു നദി. ഇന്ത്യൻ നീക്കത്തോട് വൈകാരികമായാണ് പാകിസ്ഥാൻ പ്രതികരിച്ചത്. പാക് ജനതയെ തന്നെ നേരിട്ട് ബാധിക്കുന്നതാണ് ഈ നീക്കം. ഇന്ത്യ ഇത്രയും കടുത്ത നിലപാടിലേക്ക് പോകുമെന്ന് പാകിസ്ഥാൻ കരുതിയിരുന്നില്ല. മുൻപ് യുദ്ധകാലത്ത് പോലും ഈ കരാറിൽ തൊടാൻ ഇന്ത്യ തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ നീക്കത്തിൽ ആശങ്കയോടെയാണ് പാകിസ്ഥാന്റെ പ്രതികരണവും. സിന്ധു നദീതട കരാർ മരവിപ്പിക്കുമെന്ന ഇന്ത്യയുടെ തീരുമാനം നിയമവിരുദ്ധമായ നീക്കമാണെന്ന് പാകിസ്ഥാൻ പറയുന്നു. ജലം പാകിസ്ഥാന്റെ സുപ്രധാന ദേശീയ താൽപര്യമാണെന്നും 24 കോടി ജനങ്ങളുടെ ജീവനാഡിയാണെന്നും പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ ഓഫീസ് പ്രസ്താവനയിൽ പറഞ്ഞു. ലോകബാങ്ക് അടക്കമുള്ള ആഗോള സംഘടനകൾ ഉൾപ്പെട്ടിട്ടുള്ളതിനാൽ സിന്ധു നദീതട കരാറിൽ നിന്നും ഇന്ത്യക്ക് ഏകപക്ഷീയമായി പിന്മാറാൻ കഴിയില്ലെന്നും ഈ നീക്കത്തെ നിയമപരമായി ചോദ്യം ചെയ്യുമെന്നും പാകിസ്ഥാൻ വ്യക്തമാക്കി. ഇന്ത്യ സ്വീകരിച്ച നടപടികൾ വിലയിരുത്താൻ പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ദേശീയ സുരക്ഷാ സമിതി യോഗത്തിന് ശേഷമാണ് പാകിസ്ഥാൻ നടപടികൾ വ്യക്തമാക്കി പ്രസ്താവനയിറക്കിയത്. ലോകബാങ്ക് മധ്യസ്ഥത വഹിച്ച ഇരു രാജ്യങ്ങൾക്കും ബാധകമായ അന്താരാഷ്ട്ര കരാറാണിത്. ഏകപക്ഷീയമായി റദ്ദാക്കാൻ കരാറിൽ വ്യവസ്ഥയില്ല. ജലം പാകിസ്ഥാന്റെ സുപ്രധാന ദേശീയ താൽപര്യവും 24 കോടി ജനങ്ങളുടെ ജീവനാഡിയുമാണ്. ജലലഭ്യത എന്തു വില കൊടുത്തും പാകിസ്ഥാൻ സംരക്ഷിക്കും. പാകിസ്ഥാൻ അവകാശപ്പെട്ട ജലത്തിന്റെ ഒഴുക്ക് തടയാനോ വഴിതിരിച്ചുവിടാനോ ഉള്ള ഏതൊരു ശ്രമവും യുദ്ധപ്രഖ്യാപനമായി കണക്കിലാക്കുകയും പൂർണ്ണ ശക്തിയോടെ പ്രതികരിക്കുകയും ചെയ്യുമെന്ന് പ്രസ്താവനയിൽ പറയുന്നു. പുൽവാമ ആക്രമണത്തിന് ശേഷം മോശമായ ഇന്ത്യ പാക് ബന്ധം അതിലേറെ വഷളായിരിക്കുന്ന സാഹചര്യമാണ് പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഉണ്ടായത്. പുൽവാമ ഭീകരാക്രമണത്തിന് ശേഷം പോലും ഇന്ത്യ നദീതട കരാറിൽ തീരുമാനമെടുത്തിരുന്നില്ല. അതിർത്തി കടന്നുള്ള ഭീകരവാദം പാകിസ്ഥാൻ അവസാനിപ്പിക്കുന്നതുവരെ കരാർ മരവിപ്പിക്കുമെന്നാണ് ഇന്ത്യ വ്യക്തമാക്കിയിരിക്കുന്നത്. 1960 സെപ്റ്റംബർ 19-ന് കറാച്ചിയിൽ വെച്ച് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നെഹ്റുവും പാകിസ്ഥാൻ പ്രസിഡന്റ് അയൂബ് ഖാനും ഒപ്പുവെച്ച സിന്ധു നദീജല ഉടമ്പടിയാണ് ഇരു രാജ്യങ്ങൾക്കുമിടയിലെ നദീജലം പങ്കുവയ്ക്കുന്നതിലെ നിലവിലെ മാർഗനിർദ്ദേശ രേഖ. ഈ കരാർ പ്രകാരം കിഴക്കോട്ടൊഴുകുന്ന ബിയാസ്, രാവി, സത്ലജ് എന്നീ നദികളുടെ നിയന്ത്രണം ഇന്ത്യക്കും പടിഞ്ഞാറോട്ടൊഴുകുന്ന സിന്ധു, ചിനാബ്, ഝലം എന്നീ നദികളുടെ നിയന്ത്രണം പാകിസ്ഥാനും ലഭിച്ചു. ജലം എങ്ങനെ പങ്കുവയ്ക്കും എന്നുള്ളതായിരുന്നു കൂടിയ വിവാദങ്ങളുണ്ടാക്കിയ വ്യവസ്ഥ. പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന നദികൾ ആദ്യം ഇന്ത്യയിൽ കൂടി ഒഴുകുന്നതിനാൽ അതിലെ ജലം ജലസേചനത്തിനും യാത്രയ്ക്കും വൈദ്യുതോത്പാദനത്തിനും ഇന്ത്യക്ക് ഉപയോഗിക്കാൻ വ്യവസ്ഥകളുണ്ടായിരുന്നു. എന്നാൽ പാകിസ്ഥാൻ കശ്മീർ വിഷയത്തിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന നിലപാടാണ് ഇന്ത്യയെ നിലപാട് മാറ്റാൻ പ്രേരിപ്പിച്ചിരിക്കുന്നത്. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും അതിർത്തി കടന്നുള്ള ഭീകരാക്രമണങ്ങളിൽ സഹികെട്ട് ഒടുവിൽ 2016-ൽ ഈ സിന്ധു നദീജല ഉടമ്പടിയുടെ ഒരു സമ്മേളനം റദ്ദാക്കിക്കൊണ്ട് നരേന്ദ്രമോദി പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: ചോരയും വെള്ളവും കൂടി ഒന്നിച്ചൊഴുകിയാൽ ശരിയാവില്ല. അതിനും ശേഷമാണ് 2019 ഫെബ്രുവരിയിൽ പുൽവാമയിൽ ആക്രമണം നടക്കുന്നതും. അന്ന് പ്രസ്താവനയിൽ ഒതുക്കിയ കാര്യമാണ് ഇന്ത്യ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ നടപ്പിലാക്കുമെന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്.